അധിക ജോലി നിർദ്ദേശമില്ലെങ്കിൽ അത് നിയമപരമായി അധിക ജോലിയായി കണക്കാക്കാൻ സാധിക്കില്ല എന്നാണ് യു എ ഇ നിയമത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജോലി കഴിഞ്ഞു വരുന്ന സമയത്ത് വരുന്ന സന്ദേശങ്ങളോട് പ്രതികരിക്കാൻ നിയമപരമായി ബാധ്യതയില്ല. ഫോൺ വിളികൾ അത്യാവശ്യമായി വരുന്ന ജോലികൾക്ക് ഇത് ബാധകമല്ല. അതേസമയം അധിക ജോലി സമയ അറിയിപ്പ് നൽകാതെ ജോലി സമയം കഴിഞ്ഞ് ജീവനക്കാരനെ വിളിച്ച് ജോലി സംബന്ധമായ കാര്യങ്ങൾ ആവശ്യപ്പെടാൻ തൊഴിലുടമ അല്ലെങ്കിൽ മേധാവിക്ക് നിയമപരമായി കഴിയില്ല എന്നാണ് യു എ ഇ നിയമത്തിൽ പറയുന്നത്. അധിക ജോലി സമയ അറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാകാം. പക്ഷേ പെട്ടെന്ന് വിളിച്ച് ഈ ഒരു നിർദ്ദേശം നൽകാൻ സാധിക്കില്ല. അത്യാവശ്യ സന്ദർഭങ്ങൾ അല്ലെങ്കിൽ ഒരു ദിവസം രണ്ട് മണിക്കൂറാണ് അധിക ജോലി സമയപരിധി. മൂന്നാഴ്ചകളിൽ പരമാവധി നൂറ്റി നാൽപ്പത്തിനാല് മണിക്കൂറും. ഔദ്യോഗിക അധിക സമയ ജോലി അറിയിപ്പ് ലഭിച്ചിട്ടും ജീവനക്കാരൻ പ്രതികരിക്കാതിരുന്നാൽ നിയമപരമായി നടപടിയെടുക്കാം തൊഴിലുടമയ്ക്ക്.